പനയത്താംപറമ്പ് അനധികൃത മാലിന്യ നിക്ഷേപ കേന്ദ്രമാക്കിയ രണ്ട് ഹോട്ടലുകൾക്ക് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിഴ ചുമത്തി. അഞ്ചരക്കണ്ടി, കീഴല്ലൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയായ പനയത്താംപറമ്പിന്റെ സമീപ പ്രദേശമായ മുടക്കണ്ടിയിലാണ് അനധികൃത മാലിന്യ നിക്ഷേപം പെരുകിയത്. വ്യാപക പരാതിയെ തുടർന്ന് തദ്ദേശ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിക്കുകയായിരുന്നു. തുടർന്നാണ് നടപടി.
രണ്ട് ദിവസങ്ങളിലായാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സ്ഥലം സന്ദർശിച്ചത്. പരിശോധനയിൽ മാലിന്യം ചാക്കിൽ കെട്ടി തള്ളിയ രണ്ട് ഹോട്ടലുകൾക്ക് പതിനായിരം രൂപ വീതമാണ് പിഴ ചുമത്തിയത്. പിഴ കൂടാതെ മാലിന്യം വീണ്ടെടുത്ത് വേർതിരിച്ച് ഹരിതസേനയ്ക്ക് കൈമാറാൻ നിർദ്ദേശവും നൽകി. കീഴല്ലൂർ പഞ്ചായത്ത് പരിധിയിലുള്ള സ്ഥലത്ത് മാലിന്യം തള്ളിയ കാഞ്ഞിരോടുള്ള ഹോട്ടലിന്റെ ഉടമയായ പി പി സുഹൈലിനും അഞ്ചരക്കണ്ടി പഞ്ചായത്ത് പരിധിയിൽ മാലിന്യം തള്ളിയ ചക്കരക്കല്ലിലെ ഹോട്ടൽ ഉടമയായ സുനൂബിനുമാണ് പതിനായിരം രൂപ വീതം പിഴ ചുമത്തിയത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഉപയോഗിച്ച പേപ്പർ കപ്പുകൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, ടിഷ്യൂ പേപ്പറുകൾ എന്നിവയാണ് വ്യാപകമായി തള്ളിയതായി കണ്ടെത്തിയത്. മാലിന്യം നിക്ഷേപിച്ച സ്ഥലത്ത് സ്ഥാപന ഉടമകളെ സ്ക്വാഡ് വിളിച്ചു വരുത്തിയാണ് നടപടികൾ സ്വീകരിച്ചത്. തെറ്റ് ബോധ്യപ്പെട്ട രണ്ട് വ്യക്തികളും പിഴ അടച്ചു. രണ്ട് സ്ഥാപനങ്ങളിലെയും മാലിന്യ സംസ്കരണത്തിനായി ഒരുക്കിയ സൗകര്യങ്ങൾ പരിശോധിച്ച് തുടർ നടപടികളെടുക്കാനും അഞ്ചരക്കണ്ടി, കൂടാളി ഗ്രാമപഞ്ചായത്തുകൾക്ക് സ്ക്വാഡ് നിർദ്ദേശം നൽകി. ഹോട്ടൽ മാലിന്യം തരംതിരിച്ച് സംസ്കരണത്തിന് നൽകാതെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ ഭക്ഷണാവശിഷ്ടങ്ങളോടൊപ്പം കൂട്ടിക്കലർത്തി അംഗീകാരമില്ലാത്ത ഏജൻസികൾക്ക് നൽകി വിജന സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്നവർക്കെതിരെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് അറിയിച്ചു. പരിശോധനയിൽ സ്ക്വാഡ് ലീഡർ എം ലജി, സ്ക്വാഡ് അംഗം ശരീഖുൽ അൻസാർ, എൽന Joseph, Anjarakandy panchayat health inspector Jasna, Keezhallur panchayat assistant secretary Rajani, M Purushothaman എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.